വാർത്തകൾ വിശദമായി. നടിയെ ആക്രമിച്ച കേസിൽ അപ്പീൽ നൽകാൻ സർക്കാർ അനുമതി നൽകി. ഡിജിപിയുടെ ശുപാർശ അംഗീകരിച്ചാണ് നടപടി. വിചാരണ കോടതി തെളിവുകൾ വിലയിരുത്തുന്നതിൽ വീഴ്ച വരുത്തിയെന്നും ഏകപക്ഷീയമായ നിലപാട് സ്വീകരിച്ചെന്നും പ്രോസിക്യൂഷൻ വിലയിരുത്തുന്നു. ക്രിസ്മസ് അവധിക്ക് ശേഷം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകും. പ്രോസിക്യൂഷൻ നൽകിയ അപേക്ഷ ഡിജിപി പരിശോധിച്ച് ആഭ്യന്തര സെക്രട്ടറി വഴി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൈമാറിയാണ് ഉത്തരവായത്.
നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിചാരണ കോടതി പുറപ്പെടുവിച്ച വിധിയിൽ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കുന്നു. കേസിലെ എട്ടാം പ്രതി ദിലീപിനെ ഉൾപ്പെടെ വെറുതെ വിട്ട കോടതി ഉത്തരവിനെതിരെ അപ്പീൽ നൽകാൻ സർക്കാർ ഔദ്യോഗികമായി അനുമതി നൽകി. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ നൽകിയ ശുപാർശ ആഭ്യന്തര വകുപ്പ് വഴി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിക്കുകയും മുഖ്യമന്ത്രി ഫയലിൽ ഒപ്പുവെക്കുകയുമായിരുന്നു. ഇതോടെ വിചാരണ കോടതിയുടെ കണ്ടെത്തലുകളെ ഉയർന്ന കോടതിയിൽ ചോദ്യം ചെയ്യുവാനുള്ള പ്രോസിക്യൂഷന്റെ നീക്കങ്ങളാണ് വേഗതയേറിയിരിക്കുന്നത്. ഗൂഢാലോചന കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്ന കോടതിയുടെ നിരീക്ഷണം വസ്തുതകൾക്ക് വിരുദ്ധമാണെന്നാണ് സർക്കാർ നിലപാട്. വിചാരണ കോടതി തെളിവുകൾ വിലയിരുത്തുന്നതിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയെന്നും പ്രോസിക്യൂഷൻ ഹാജരാക്കിയ ഡിജിറ്റൽ തെളിവുകൾ വേണ്ടവിധം പരിഗണിച്ചില്ലെന്നും അപ്പീൽ ഹർജിയിൽ ചൂണ്ടിക്കാട്ടും. ഏകപക്ഷീയമായ നിലപാട് വിചാരണ കോടതി സ്വീകരിച്ചെന്നും കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിയും എട്ടാം പ്രതി ദിലീപും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്ന തെളിവുകൾ അവഗണിക്കപ്പെട്ടുവെന്നും പ്രോസിക്യൂഷൻ ശക്തമായി വാദിക്കുന്നു. ക്രിസ്മസ് അവധിക്ക് ശേഷം ഹൈക്കോടതി തുറന്നതോടെയായിരിക്കും അപ്പീൽ ഔദ്യോഗികമായി സമർപ്പിക്കുക. സ്പെഷ്യൽ പ്രോസിക്യൂഷൻ നൽകുന്ന റിപ്പോർട്ട് വിശദമായി പരിശോധിച്ച ശേഷമാണ് അപ്പീലുമായി മുൻപോട്ടു പോകുവാൻ DGP ശുപാർശ ചെയ്തത്. 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് ലഭിച്ച കഠിന തടവ് ശരിവെക്കുമ്പോൾ ഗൂഢാലോചനയിൽ പങ്കെടുത്തെന്ന് ആരോപിക്കപ്പെടുന്നവരെ വെറുതെ വിട്ടത് നീതിയുക്തമല്ലെന്ന ഉറച്ച നിലപാടാണ് സർക്കാരും ഇരയായ നടിയും. വരും ദിവസങ്ങളിൽ ഹൈക്കോടതിയിൽ നടക്കുന്ന നിയമ പോരാട്ടം ഈ കേസിൽ അതീവ നിർണായകമായിരിക്കും.